ഞാൻ ഇതുവരെ അവരോട് ചോദിച്ചിട്ടില്ല മെയിൽ ഷോവനിസം എന്ന് ഷാനവാസ് അനീഷിനോട് പറയുന്നുണ്ട്. ഇപ്പം മോർണിംഗ് ആക്ടിവിറ്റിയിൽ നമ്മുടെ ആദിൽ അനീഷ് ഷാനവാസിനെ പറ്റി ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയുള്ള സംസാരമാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വിട് അത് വിടുന്ന് അനീഷ് പറയുന്നുണ്ട്. അനീഷാണ് പറഞ്ഞതെന്ന് അനീഷ് അത് പറയുന്നുണ്ട്. അത് അനീഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരിത് യൂസ് ചെയ്ത കാര്യം ലാലേട്ടൻ അവരെ എണ്ണീപ്പിച്ച് നിർത്തി എന്നെപ്പറ്റി അവരിങ്ങനെ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് ചോദിപ്പിച്ചിരുന്ന ആ സമയത്താണത്. അപ്പോൾ ആ വേർഡ് അവരാണ് യൂസ് ചെയ്തതായിട്ടാണ് ഞാൻ കേട്ടത്. ഇവിടെ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് അവരാ വേർഡ് യൂസ് ചെയ്തപ്പം അവരാണെന്ന് ഞാനത് ധരിച്ചു. ശരിക്കും ആ വാക്ക് ആരാ ഉപയോഗിച്ചതെന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്. ആ വേർഡും പറഞ്ഞ് അവരെ ലാലേട്ടൻ എണീപ്പിച്ച് നിർത്തി ചോദിപ്പിക്കുന്നുണ്ടായിരുന്നല്ലോ. അന്ന് നോമിനേഷനിൽ അനീഷ് പറഞ്ഞു മെയിൽ ഷോവനിസം. അപ്പം അനീഷ് പറയാണ്, എൻ്റെ ഷാനവാസ്, ഞാൻ ഷാനവാസിനെ പറ്റി അങ്ങനെയൊക്കെ പറയുമോ? ആ ഷാനവാസ് പറയാണ്, പക്ഷേ എന്നോട് അന്ന് പറഞ്ഞു ഞാനാ പറഞ്ഞതെന്ന്. പിന്നെ രണ്ടാമത് തിരുത്തി പറഞ്ഞു ഞാനല്ലാന്ന്, ആ വേർഡ് യൂസേ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അത് വിട്, അത് ഞാൻ അപ്പോഴേ വിട്ടു. പക്ഷേ ഇവരെന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വന്നപ്പം എനിക്ക് വിഷമമുണ്ടായി. ഞാനെല്ലാം പേഴ്സണലായിട്ട് എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ, ഞാനെല്ലാം പേഴ്സണലായിട്ട് തന്നെ എടുക്കും. എനിക്ക് വിഷമം വന്നാൽ ഞാനത് പേഴ്സണലായിട്ട് എടുക്കും, എനിക്ക് ദേഷ്യം വന്നാൽ ഞാനത് പേഴ്സണലായിട്ട് എടുക്കും. അനീഷ് പറയുന്നുണ്ട് ഓരോരുത്തരെ കുറിച്ചൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ട്. ഷാനവാസ് പറയാണ് ഞാനിവിടെ അങ്ങനെ പക്ക ഗെയിമൊന്നും കളിച്ചിട്ടില്ല. പിന്നെ ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ആദില പറഞ്ഞത് ഷാനവാസിന് ശരിക്ക് കൊണ്ടു. അതിൻ്റെ ഒരു ടോക്കാണ് ഇപ്പോൾ അനീഷുമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ബന്ധങ്ങൾക്ക് വില കൊടുത്തിട്ടുണ്ട്, ഞാനെൻ്റെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞിട്ട് സ്നേഹബന്ധം അങ്ങനെയും നിലനിർത്തും. ഇന്ന് വരെ ഇവരുടെ പേരിൽ ഒരു നോമിനേഷനിൽ പോലും പറഞ്ഞിട്ടില്ല. അത് ചുമ്മാതാണ്. ആദിലയും നൂറയൊക്കെ ഷാനവാസ് പലപ്പോഴും നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ദേഷ്യമുള്ള സമയത്തും പറഞ്ഞിട്ടില്ല, സ്നേഹമുള്ള സമയത്തും പറഞ്ഞിട്ടില്ല. വഴക്ക് വഴക്കിൻ്റെ വഴിക്ക് പോകുമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. സ്നേഹബന്ധം ആ നിലയ്ക്ക് അങ്ങനെ ഉണ്ടാവുമെന്നും പറയുന്നു. ഇനി ലാലേട്ടൻ വന്നൊരു ചോദ്യം ചോദിപ്പില്ല, പിന്നെ ഒരു വിലയിരുത്തലില്ല, ഒന്നുമില്ല. പക്ഷേ ഇവർ പറയുന്ന കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമമുണ്ടെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഷാനവാസിൻ്റെ എക്സ്പോസാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതുവരെ ഷാനവാസ് ചെയ്ത കള്ളത്തരങ്ങൾ സ്വയം ഷാനവാസിൻ്റെ വായിൽ നിന്ന് പുറത്ത് വരികയാണ്. നൂറ ഇന്നലെ ആ ഒരു ഗ്രാഫിൻ്റെ കാര്യത്തിൽ അനുമോളെ ഇങ്ങനെ താഴ്ത്തി കെട്ടിയിട്ട് ഷാനവാസ് കാണിച്ച ആ ഒരു പരിപാടി ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിൽ അത് പറഞ്ഞു. ആ ഒരു എപ്പിസോഡിൻ്റെ ടൈമിൽ ഷാനവാസ് ചെയ്തത് വെറും ചീപ്പായിട്ടുള്ളൊരു പരിപാടിയായിപ്പോയി. ആരും ഒരു കണ്ടസ്റ്റൻറ്റിനെയും പറ്റി ഈ അവസാന ടൈമിൽ അങ്ങനെ ഒരു ഗ്രാഫ് ആരും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഷാനവാസ് മാത്രമാണ് അങ്ങനെ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നൂറ ലിവിങ് റൂമിലിരുന്നിട്ട് നിങ്ങൾ പെരും കള്ളനാണ്, വെറും കള്ളനാണ് നിങ്ങൾ, അനു എപ്പോഴാണ് നിങ്ങൾക്ക് ഭക്ഷണം തരാത്തതെന്ന് നൂറ ചൂടായിട്ട് ചോദിച്ചെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഷാനവാസ് പറയുന്നുണ്ട്, വേറെ ആരെങ്കിലും എന്നോട് ഇങ്ങനെ പറയുകയാണെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല, അക്ബർ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നെവിൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ കള്ളാന്ന് പറഞ്ഞ് എന്നെ വിളിക്കേണ്ടുന്ന ഒരു കാര്യം അവിടെ ഇല്ലായിരുന്നു. മറ്റാര് വിളിച്ചാലും കുഴപ്പമില്ല, പക്ഷേ ഇവർ വിളിക്കുമ്പോൾ എൻ്റെ മക്കൾ വിളിക്കുന്ന പോലാണ് എനിക്ക് തോന്നുന്നത്. നൂറ അങ്ങനെ പറഞ്ഞത് എനിക്ക് ഭയങ്കരമായ വിഷമം ഉണ്ടായിട്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഇവർക്ക് വേണ്ടി എന്താണ് ചെയ്യാത്തത്? ആ ഒരു ബോക്സിൻ്റെ ആ ഒരു ഫേസ് ബോക്സായിട്ട് വെച്ചേക്കുന്ന ആ മണി ടാസ്കിൽ എൻ്റെ തൊട്ടടുത്താണ് ആദില നിന്നത്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഡസ്റ്റ്ബിന്നിലിടാം, പക്ഷെ ഞാനത് ചെയ്തില്ല. എന്തുകൊണ്ടാണ്? കണ്ടോ? അപ്പോൾ അനുമോളെ അവരെ എല്ലാവരും ചേർന്നിട്ടാണ് ആദ്യം തന്നെ അനുമോളെ അനീഷിനെയൊക്കെ ഔട്ടാക്കിയത്. ഇപ്പോൾ അത് പുറത്ത് വന്നേ. അപ്പോൾ ഒരു ചെറിയ പിണക്കം ഉണ്ടായാൽ ഷാനവാസ് അത് മൊത്തം പുറത്ത് പറയും. ആദിലയും നൂറയോടും ഞാൻ കാണിച്ചിരുന്ന സ്നേഹം എന്തായിരുന്നു, അവരെന്നോട് തിരിച്ച് കാണിക്കുന്നത് ഇപ്പം ഇങ്ങനാണ്. അനീഷ് ഇതെല്ലാം കേട്ടിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷ് ഒന്നും മിണ്ടുന്നില്ല. എനിക്ക് അവൾ ചോറ് തരാഞ്ഞത് കൊണ്ട് മാത്രമാണ് സഹാനുഭൂതി ഇല്ലാത്തവളെന്ന് ഞാൻ പറഞ്ഞത്. നൂറ എന്നെ കള്ളാന്ന് വിളിക്കുന്നു. എനിക്ക് ചോറ് തന്നില്ലെങ്കിൽ ചോദിക്കേണ്ട കടമ എനിക്കുള്ളതല്ലേ? അവൾ മനഃപൂർവ്വം എനിക്ക് തന്നിട്ടില്ല, അതുകൊണ്ടാണ്. അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചോറാണോ? പിന്നെ ആ മട്ടൻ്റെ കേസ് വന്ന ദിവസവും അവൾ എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കി, അന്നും ഇതുപോലാണ്. ആ ആ സമയത്തെ കാര്യവും വെച്ചിട്ടാണ് ഞാൻ ഇന്നലെ ആ ഗ്രാഫ് അങ്ങനെ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട് ഷാനവാസ്. പക്ഷേ ഷാനവാസ് ഇത്രയും ക്ലാരിഫിക്കേഷൻ ഇപ്പം ലൈവിലിരുന്ന് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദില രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറഞ്ഞത് പബ്ലിക് അത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഷാനവാസിന് അതൊരു നെഗറ്റീവാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് ഇപ്പോൾ അനീഷിൻ്റെ അടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഷാനവാസിനെ ജയിൽ നോമിനേറ്റ് ചെയ്ത നൂറയാ, ആ ഒരൊറ്റ ആളാണ് എന്നെ നോമിനേറ്റ് ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറഞ്ഞു, ഞാനിതൊക്കെ മറന്നുപോയി, എത്രയോ കാര്യങ്ങളുണ്ടായി, എല്ലാം ഞാൻ മറന്നു. ഇവരെയായിട്ട് ബന്ധപ്പെട്ടതും നിന്നെയായിട്ട് ബന്ധപ്പെട്ടതൊന്നും എനിക്ക് മറക്കാൻ പറ്റത്തില്ല, ബാക്കിയുള്ളവരുടേതെല്ലാം ഞാൻ മറന്നു പോകുന്നു ഷാനവാസ് പറയുന്നുണ്ട്. അനീഷിന് മനസ്സിലായി ഇത് ആദില ഇന്ന് രാവിലെ പറഞ്ഞതിൻ്റെ ഇതായിട്ട് ഷാനവാസ് ഇരുന്ന് പറയുകയാണ്. കുറഞ്ഞ അരമണിക്കൂറായിട്ട് ഷാനവാസും അനീഷും കൂടെ ആ ഊഞ്ഞാലിലിരുന്ന് സംസാരിക്കുന്നത് തന്നെ ലൈവിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ ജയിൽ നോമിനേറ്റ് ചെയ്തതിൻ്റെ തൊട്ട് പുറകെയാണ് ക്യാപ്റ്റൻസിക്ക് വേണ്ടിയുള്ള നോമിനേഷൻ നടക്കുന്നത്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അവളെ ക്യാപ്റ്റൻ ആകാതിരിക്കാൻ വേണ്ടി ചെയ്യാം, പക്ഷെ ഞാനങ്ങനെ ചെയ്തില്ല. ഇനി എനിക്ക് അവരുടെ ആവശ്യമില്ല, അതാണ് അവരങ്ങനെ കാണിക്കുന്നതെന്ന് പറയുന്നുണ്ട് ഷാനവാസ്. അപ്പോൾ അനീഷ് പറയാണ്, എന്തിനാണ് ഈ എഴുതാപ്പുറം വായിക്കുന്നത്? എഴുതാപ്പുറം അല്ല, റിയാലിറ്റി ആണെന്ന് ഷാനവാസ്. ഇനി എൻ്റെ ആവശ്യം അവർക്കില്ല, ഇനി ലാലേട്ടൻ വരുന്നൊരു എപ്പിസോഡില്ല, ഡയറക്റ്റ് ഗ്രാൻഡ് ഫിനാലെയാണ് അനീഷ് പറയുന്നുണ്ട്. അവരിതൊന്നും ചിന്തിച്ചിട്ട് കൂടി ഉണ്ടാവില്ല ചിലപ്പം. അത് അനീഷിന് മനസ്സിലാവാത്തോണ്ടോ എനിക്കവരെ നന്നായിട്ട് മനസ്സിലാവുമെന്ന് ഷാനവാസ്. ഈ കണ്ടസ്റ്റൻറ്റുകൾക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി എന്നുള്ള ലാലേട്ടൻ ഒരുപാട് ആവർത്തി പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങൾ മറ്റൊരാളെ തോൽപ്പിക്കാനല്ല നോക്കേണ്ടത്, നിങ്ങൾ സ്വയം ജയിക്കാൻ നോക്കണമെന്ന്. യഥാർത്ഥത്തിൽ ആരെയും കുറ്റം പറയാതിരുന്നാൽ ചിലപ്പം നിങ്ങൾ തന്നെയായിരിക്കും വിജയമായി മാറുന്നത്. ഇന്നലെ ഷാനവാസ് ഒരാളെ ഒരുപാട് കുറ്റം പറഞ്ഞു, ഇന്ന് ഷാനവാസിനെ കുറ്റം പറഞ്ഞത് വേറൊരാളാണ്.